ഇതിവിടെ വെച്ച് ഒരു സംഗമം എന്ന രൂപത്തിൽ അവസാനിപ്പിക്കുകയല്ല ഇതിൻ്റെ ആദ്യമായ ലക്ഷ്യം. അങ്ങനെ ആത്യന്തികമായ ഒരു ലക്ഷ്യമായിരുന്നുവെങ്കിൽ ഇതിന് വേറെ പല മാർഗങ്ങളുണ്ടായിരുന്നു. ഇവിടെ കൃത്യമായി ഇത് നടപ്പാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പല ഘട്ടങ്ങളിൽ മാസ്റ്റർ പ്ലാൻ വന്നുവെങ്കിലും പല കാര്യങ്ങൾ പലപ്പോഴായി ചർച്ച ചെയ്തെങ്കിലും അതെല്ലാം പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയാതെ വന്ന കാലഘട്ടത്തിൽ പുതിയ master plan Thiruvananthapuram engineering college ശരിയും ശാസ്ത്രീയവുമായ വിശകലനം നടത്തി ഇവിടുത്തെ പരിസ്ഥിതി ആഘാതവും ഭൂമിശാസ്ത്രപരമായ കിടപ്പും മലയോര മേഖലയുടെ പ്രാധാന്യവും ക്ഷേത്രത്തിൻ്റെ പവിത്രതയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ അവരത് പൊതുവിൽ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പരിശ്രമിച്ച ആ കാഴ്ചപ്പാട് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ് എന്ന കാര്യം എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധരായ ടീം അവരിവിടെ നിന്ന് അവതരിപ്പിച്ച പാനലിനെ നമ്മൾ കണ്ടു, ഓരോരുത്തരുടെ അവതരണം നമ്മൾ കണ്ടു. എത്ര സൂക്ഷ്മമായിട്ടാണ് അവരുടെ പഠനങ്ങളും അവരുടെ ഗവേഷണങ്ങളും അവരുടെ നിരീക്ഷണങ്ങളും അവരുടെ പ്രായോഗിക തലത്തിലുള്ള ശുപാർശകളും എന്ന കാര്യമാണ് പൊതുവിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഭാവിയിൽ ഇത് കൃത്യമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തുകൊണ്ടാണ് ഇന്നത്തെ ഈ സെമിനാർ സമാപിക്കുക എന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കാനുള്ള നിർദ്ദേശം. ഇത് ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ ദേവസ്വം വകുപ്പും അതുപോലെ സംഘാടക സമിതിയും കൂടി ആലോചിച്ച് മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിർദ്ദേശം ഭാവിയിൽ ഇത് കൃത്യമായി നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു 18 അംഗ കമ്മിറ്റിയെ ശുപാർശ ചെയ്യുകയാണ്. ആ 18 അംഗം എന്ന് പറയാനും ഒരു കാരണമുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം എന്താണ് 18-നുള്ള പ്രാധാന്യം. ശബരിമല എടുക്കുമ്പോൾ നമ്മൾ പറയുന്നു പടി 18ആണ്. ആ 18-ാം പടി എന്നതുപോലെ തന്നെ 18 പേരുള്ള അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാരെ, അതുപോലെ പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ദേവസ്വം വകുപ്പ് സെക്രട്ടറി, ദേവസ്വം വകുപ്പ് മന്ത്രി, ഇത് കൂടാതെ ഇതിനകത്തെ ഉന്നതന്മാരായി ചർച്ച നയിച്ചതിലെ വിദഗ്ധർ, അതോടൊപ്പം തന്നെ വകുപ്പിലെ മേലധ്യക്ഷന്മാർ, ഇതിനേക്കാൾ ഉന്നതമായ രൂപത്തിലുള്ള വലിയ രൂപത്തിലുള്ള ഭാവനാസമ്പന്നമായ നടപ്പിലാക്കുമ്പോഴുള്ള വലിയ കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയുന്ന നമുക്ക് ആർക്കിടെക്ടർമാർ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുണ്ട് അവരുടെ സാന്നിധ്യം, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ 18 അംഗ സമിതിയെ ഞങ്ങൾ ശുപാർശ ചെയ്യുന്നത്. അതിൽ ദേവസ്വം മന്ത്രി ചെയർമാനായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൺവീനറുമായും ദേവസ്വം വകുപ്പ് സെക്രട്ടറിയും ബോർഡ് മെമ്പർമാരും അതേപോലെ തന്നെ ഞാൻ ഈ സൂചിപ്പിച്ച സാങ്കേതിക വിദഗ്ധരുമെല്ലാം അംഗങ്ങളായി ഒരു 18 അംഗ സമിതി ഈ കാര്യങ്ങൾ മുഴുവൻ പരിശോധിച്ച് കിട്ടിയ ശുപാർശകൾ, ഒട്ടനവധി ആളുകൾ അഭിപ്രായം പ്രകടിപ്പിച്ചവരുണ്ട്, ഒട്ടേറെ ആളുകൾ നിവേദനത്തിൻ്റെ ശൈലിയിലും അവരുടെ കയ്യിൽ കിട്ടിയ പേപ്പർ എഴുതി തന്നവരുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ക്രോഡീകരിച്ച് പരിശോധിച്ച് സൂക്ഷ്മമായി അതിലോരോന്നിലും കൃത്യമായി നിലപാടുകൾ സ്വീകരിച്ച് ബഹുജന സമക്ഷം അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും ഇതിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുക. താമസിയാതെ തന്നെ അത് ക്രോഡീകരിക്കുന്നതിനുള്ള കമ്മിറ്റികൾ ചേരും, അതിനുശേഷം അതെല്ലാം വിശദീകരിക്കും. അങ്ങനെ ബഹുജന സമക്ഷം അയ്യപ്പ ഭക്തന്മാരുടെ മുമ്പാകെ തന്നെ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഈ വരുന്ന തീർത്ഥാടന കാലഘട്ടം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മണ്ഡല മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ് നവംബർ മാസം എത്തുമ്പോഴേക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ജനുവരി എത്തുമ്പോഴേക്ക് മകരവിളക്ക് വരും. അപ്പോൾ പുതിയ സീസണുകളിലെ കാലഘട്ടത്തിൽ തന്നെ ഇതിൽ ചിലതെങ്കിലും നമുക്ക് തുടക്കം കുറിക്കുന്നു എന്ന് വരുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനും അത്തരമൊരു ഘട്ടം വരുമ്പോഴേക്ക് നമുക്ക് പശ്ചാത്തല വികസന സൗകര്യത്തിൽ എയർപോർട്ടിൻ്റെ ഇപ്പോൾ എരുമേലി തെക്ക് വില്ലേജിലും മണിമല വില്ലേജിലും ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ അവസാന ഘട്ടത്തിലായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ മണിമലയിലെ തീർന്നു കഴിഞ്ഞു. എരുമേലി തെക്ക് വില്ലേജിൻ്റെ ഓൺഗോയിങ് പ്രോജക്റ്റാണ് ഇപ്പോൾ തീരുന്നത്. അത് കഴിഞ്ഞാൽ ആ എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഭാവി പ്രവർത്തനങ്ങളുടെ നീക്കങ്ങൾ ആരംഭിക്കുന്നു. അത് കഴിഞ്ഞാൽ ശബരി റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാവിലെ ഇവിടെ സൂചിപ്പിച്ചു. അതിൻ്റെ സ്ഥലമെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ. ഇതിന് മുന്നാലെയാണ് റോപ്പ് വേ. റോപ്പ് വേ ഏതാണ്ട് 10-15 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടക്കം കുറിച്ചെങ്കിലും അതിൽ വനഭൂമിക്ക് പകരം റവന്യൂ ഭൂമി കൊടുക്കാത്തതുകൊണ്ട് ഫയൽ മുങ്ങിപ്പോയിരുന്നു. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ മുങ്ങിത്തപ്പിയെടുത്ത് ആ ഫയലുകൾ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി, ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി, ഞങ്ങൾ ദേവസ്വം വകുപ്പ്, അതോടൊപ്പം ദേവസ്വം ബോർഡ്, ഞങ്ങളെല്ലാം ചേർന്ന് നിരവധി മീറ്റിങ്ങുകൾ ചേർന്ന് ഇപ്പോൾ നമ്മളതിൽ പ്രാധാന്യത്തോടു കൂടി ആ വിഷയത്തെ കണ്ട് റവന്യൂ ഭൂമി 5.45 ഹെക്ടർ ഭൂമി കൊല്ലം ജില്ലയിലെ വനാന്തരങ്ങളിൽ കൊടുത്ത് വനം ഭൂമിക്ക് പകരമായി ഭൂമിയുടെ കാര്യം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ഭൂമി ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള എല്ലാ അനുമതിയും കിട്ടി. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിക്ക് വേണ്ടി പേപ്പർ കേന്ദ്രത്തിൽ കൊടുത്തിരിക്കുന്നു. അത് കിട്ടിയാൽ ഉടൻ തന്നെ അതിൻ്റെ തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന സന്തോഷ വാർത്തയും ഈ കൂടെ അറിയിക്കുകയാണ്. അങ്ങനെ നമുക്ക് റോപ്പ് വേ എന്ന ആശയം, എയർപോർട്ട് എന്ന ആശയം, റെയിൽവേ എന്ന ആശയം, ഒപ്പം നമ്മുടെ ശബരിമലയുടെ വിപുലവും വിശാലവുമായ വികസനത്തിൻ്റെ ഉള്ളടക്കം, ഇതുൾപ്പെടെ നാം ആഗ്രഹിച്ചതുപോലെ നമ്മൾ എന്തായിരുന്നു ആഗോള അയ്യപ്പ സംഘത്തിൽ ലക്ഷ്യമിട്ടത്? ഒറ്റ ലക്ഷ്യമായിരുന്നു നമുക്കെല്ലാം, ശബരിമലയെ ഒരാഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിത്തീർക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് ഇത് മുന്നോട്ട് പോകുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് വെച്ചതെങ്കിൽ ആ ലക്ഷ്യം അർത്ഥപൂർണമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് പങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടും ഒപ്പം പങ്കെടുത്ത വ്യക്തിത്വങ്ങളുടെ അഭിപ്രായങ്ങൾ കൊണ്ടും നാം ആഗ്രഹിച്ച രൂപത്തിൽ ഏതാണ്ട് 26ഓളം സംഘടനകൾ ഇതിൽ പിന്തുണ പ്രഖ്യാപിച്ച് നമ്മുടെ വേദിയിലും സദസ്സിലുമായി എത്തിച്ചേരുകയുണ്ടായി. നമ്മൾ ക്ഷണിച്ച മിക്കവാറും ജനപ്രതിനിധികൾ കേരളത്തിൽ എത്തിച്ചേർന്നു. അതോടൊപ്പം തന്നെ അന്യ സംസ്ഥാനങ്ങൾ അല്ലെ അടുത്ത സംസ്ഥാനങ്ങളിലെ 2 മന്ത്രിമാരെത്തിച്ചേർന്നു. തമിഴ്നാട് മുഖ്യമന്ത്രിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും നമുക്ക് മെസ്സേജുകൾ തന്നിരുന്നു. ശ്രീലങ്കയിൽ നിന്ന് എത്തിച്ചേർന്ന മുൻ മന്ത്രിയും അവരുടെ ഡെലിഗേഷനും നമുക്കെല്ലാ തരത്തിലുള്ള ആശംസകളും നേർന്ന് ശബരിമലയെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായി അവർ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ മലേഷ്യയിൽ നിന്ന്, സിംഗപ്പൂരിൽ നിന്ന്, പേർഷ്യയിൽ നിന്ന്, അമേരിക്കയിലെ പൊക്കാനയുടെ പ്രതിനിധികൾ എന്ന രൂപത്തിലെല്ലാം എത്തിച്ചേർന്ന വിദേശ പ്രതിനിധികൾ, ഒപ്പം ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്ന് എത്തിച്ചേർന്ന പ്രതിനിധികൾ, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും വന്ന പ്രശസ്തരായ ആലങ്ങാട് സംഘം, അമ്പലപ്പുഴ സംഘം, അവരെല്ലാം ഒരുമിച്ച് ചേർന്ന് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. എല്ലാം ചേർന്ന് നാം ആഗ്രഹിച്ച രൂപത്തിൽ അർത്ഥപൂർണമായി ആ ശബരിമല തീർത്ഥാടന കേന്ദ്രം ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റി തീർക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യം അർത്ഥപൂർണമാക്കാൻ സഹായിച്ചവരോടും സഹകരിച്ചവരോടും സർവോപരി എല്ലാ ജനങ്ങളിലും എത്തിക്കാൻ വേണ്ടി നിതാന്ത ജാഗ്രത പുലർത്തി നല്ല രൂപത്തിൽ സഹിച്ച മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, പ്രിന്റ് മീഡിയ, സോഷ്യൽ മീഡിയ, ഈ രംഗത്ത് മാധ്യമങ്ങളും നമ്മളോട് സഹകരിച്ച് നൽകിയ വിലപ്പെട്ട സംഭാവനകൾക്ക് ദേവസ്വം വകുപ്പിൻ്റെ പേരിലും അതേപോലെ തന്നെ സംഘാടക സമിതിയുടെ പേരിലും പ്രത്യേകമായ നന്ദി കൂടി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പുതിയ പ്രവർത്തികൾക്ക് തുടക്കം കുറിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.